Celebrating 50 years. Majestic Jewellers.
എറെക്കാലം MLA യായും 2 വർഷം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായും പ്രവർത്തിച്ച മുസ്ലിംലീഗിന്റെ സമുന്നത നേതാവ് കെ കുട്ടി അഹമ്മദ് കുട്ടിയാണ് ഇന്ന് തിരഞ്ഞെടുപ്പ് ഓർമ്മകൾ പങ്കുവയ്ക്കുന്നത്. താനൂർ, തിരൂരങ്ങാടി നിയോജക മണ്ഡലങ്ങളിൽ ഒട്ടേറെ വികസന പ്രവർത്തികൾ നടപ്പിലാക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ഈ ജനകീയ നേതാവ്.
ഗ്രാമപഞ്ചായത്തിലേക്കാണ് ആദ്യമായി മത്സരിക്കുന്നത്. താനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും പിന്നീട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായി. ജില്ലാ കൗൺസിൽ വൈസ് പ്രസിഡന്റ് പദവിയും വഹിച്ചു. സീതി ഹാജിയുടെ നിര്യാണത്തെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് കുട്ടി അഹമ്മദ് കുട്ടി നിയമസഭയിലേക്ക് ആദ്യമായി താനൂരിൽ നിന്ന് മത്സരിക്കുന്നത്. നല്ല ഭൂരിപക്ഷത്തിനാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. തുടർന്ന് 3 തവണ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ഇതിൽ 2 വർഷം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായി പ്രവർത്തിച്ചു. താനൂർ, തിരൂരങ്ങാടി മണ്ഡലങ്ങളിലായി ഒട്ടേറെ വികസന പ്രവൃത്തികൾ നടപ്പിലാക്കാൻ കഴിഞ്ഞു. പാർട്ടിക്ക് എന്നും കരുത്തായ ഒരു നേതാവ് കൂടിയാണ് കെ കുട്ടി അഹമ്മദ് കുട്ടി.
ആദ്യമായി എന്നെ ജനങ്ങൾ പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുത്തു. ജനങ്ങളുടെ ആവശ്യമായിരുന്നു ഞാൻ പഞ്ചായത്തിൽ നിൽക്കണം എന്നുള്ളത്. ആദ്യം വൈസ് പ്രസിഡൻ്റായിട്ടും പിന്നെ പ്രസിഡൻ്റായും നിന്നു. 5 വർഷം കാലം പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ താനൂരിൻ്റെ പല വികസന പ്രവർത്തനങ്ങൾക്കും തുടക്കമിടാനും അതിൻ്റെ രൂപരേഖ തയ്യാറാക്കാനൊക്കെ കഴിഞ്ഞു എനിക്ക്. കാട്ടിലങ്ങാടി റോഡ്, കുന്നുംപുറം റോഡ്, അവിടെ റെയിൽവേ ഗേറ്റ്, അങ്ങനെ ഈ താനൂരിലെ തീരപ്രദേശത്ത് പൂരപ്പുഴ വരെയുള്ള റോഡ് നീട്ടി ചാപ്പപ്പാടിയിൽ നിന്ന്. പിന്നെ ഒരു ഹൈസ്കൂള് സ്ഥാപിച്ചു. കാട്ടിലങ്ങാടിയിലെ ഹൈസ്കൂളും താനൂർ പഞ്ചായത്തിൻ്റെ ശ്രമഫലമായിട്ടാണ് ഉണ്ടായത്. സീതി ഹാജി മരിച്ച ഒഴിവിലേക്ക് തന്നെ നിയമസഭയിലേക്ക് മത്സരിപ്പിക്കാൻ പാർട്ടി തീരുമാനിച്ചു. അന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിനാണ് താനൂരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത്.
മന്ത്രിയായിരുന്നപ്പോൾ നടപ്പിലാക്കിയ ആശ്രയ പദ്ധതി വലിയ പ്രതീക്ഷയായിരുന്നുവെന്നും തിരൂരങ്ങാടിയിലെ പുര പദ്ധതിയും ജനങ്ങൾക്ക് ഏറെ ആശ്വാസം നൽകുന്ന ഒന്നായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
ഇതിൽ പിന്നെ 2 വർഷക്കാലം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്നത് എന്തൊക്കെ പദ്ധതികളൊക്കെ, ഒരുപാട് പദ്ധതികൾ ആ കാലഘട്ടത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടല്ലേ?
2 വർഷക്കാലം. അല്ല, അന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്ന കാലത്ത് പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കും ഇതനുസരിച്ച് വീതിച്ചു കൊടുക്കലാണ്.
ആ ആ
അതിൽ മന്ത്രിക്ക് പ്രത്യേകമായി എന്തെങ്കിലും ചെയ്യാനില്ല.
ഇല്ല. ആ
അത് പദ്ധതി ഇതനുസരിച്ച് ചെയ്യും.
ഉം ഉം.
പിന്നെ എനിക്ക് പറയാനുള്ളത് ആശ്രയ പദ്ധതിയാണ്.
ആ ആ
ആശ്രയ പദ്ധതി എൻ്റെ മുമ്പ് അതിനുള്ള രൂപം കൊള്ളലുണ്ടായിരുന്നത് ആൻ്റണി ഗവൺമെൻറ് കാലത്തും ചെർക്കള അബ്ദുള്ള എന്ന കാലത്തും അതിനെക്കുറിച്ചുള്ള രൂപരേഖ തയ്യാറാക്കിയിരുന്നത്.
ആ ആ ആ ആ
ഞാൻ വന്ന ശേഷം ആശ്രയ പദ്ധതി ഏറ്റെടുത്ത് നടപ്പാക്കി അതിൽ വളരെ താല്പര്യം കാണിച്ച് അതിനുവേണ്ടി ഓടി നടന്ന് അതിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളൊക്കെ വിളിച്ചു വരുത്തി ഈ ആശ്രയ പദ്ധതിയിലെ അംഗങ്ങൾക്ക് നിങ്ങളുടെ വക എന്തെങ്കിലും തരാൻ കഴിയുമോ എന്ന് ചോദിച്ച് അവർ തരാൻ തയ്യാറായിരുന്നു.
ആ.
അപ്പോഴേക്കും election കഴിഞ്ഞു, election വന്നു.
ആ.
അപ്പോൾ അത് തുടർന്ന് പോകാൻ കഴിഞ്ഞില്ല.
ആ.
ഇന്ന് രാഷ്ട്രീയ പാർട്ടികളിൽ സൗഹൃദം നഷ്ടമാകുന്ന കാഴ്ചയാണ് കാണുന്നത്. തെരഞ്ഞെടുപ്പ് കാലമാകട്ടെ വലിയ ഭാരിച്ച ചെലവും. തന്റെ മത്സരഘട്ടത്തിലൊന്നും ഇത്രയൊന്നും പണം ചെലവഴിച്ചുള്ള പ്രചരണമുണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്നത്തെ തെരഞ്ഞെടുപ്പ് വല്ലാതെ ഘോഷം കൂടുതലാണ്, പൈസ കുറേ അധികം ചിലവാകും.
അതൊക്കെ. ആ. ആ.
പിന്നെ അന്നത്തെ തെരഞ്ഞെടുപ്പ് എനിക്ക് പ്രത്യേകമായിട്ട് കണ്ടത് തെരഞ്ഞെടുപ്പ് രംഗത്ത് വളരെ സൗഹൃദം ഉണ്ടായിരുന്നു.
ആ.
ഇന്ന് അതല്ല, ഇന്ന് ഏകദേശം അത്ര വലിയ സൗഹൃദം ഇല്ല.
വിരോധങ്ങളാണ്
പിന്നെ പൈസ അത്ര ഒന്നും ചിലവില്ല.
ചിലവില്ല. ആ.
എനിക്ക് ലാസ്റ്റ് ടേമിൽ 2.25 ലക്ഷം റുപ്യാണ് തിരൂരങ്ങാടി ചിലവായത്.
ഒട്ടേറെ പദവികൾ വഹിച്ച കുട്ടി അഹമ്മദ് കുട്ടി ഇപ്പോഴും സജീവമായി തന്നെ രംഗത്തുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലും തന്റെ സാന്നിധ്യം അനിവാര്യമായ ഇടത്തെല്ലാം അദ്ദേഹം എത്തിച്ചേരാറുണ്ട്.